അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ വിലമതിക്കുന്ന അനുഗ്രഹമാണ് നിർഭയത്വമെന്നുള്ളത്. നാം ജീവിക്കുന്ന നാട്ടിൽ നാം വിശ്വസിക്കുന്ന മതമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കുക എന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, കുറേ സമ്പത്തോ സൗകര്യമോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ കിട്ടുക എന്നതല്ല നിർഭയത്വത്തിനും സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും ഉതകുന്നത്. മറിച്ച് മൻ അസ്ബഹ മിൻകും ആമിനൻ ഫി സിർബിഹി, തൻ്റെ വിരിപ്പിൽ നിന്ന് പുലരിയിൽ നിർഭയത്വത്തോടുകൂടി എണീക്കുന്നവനാണ്. അതുപോലെ തന്നെ മുആഫം ഫി ജസദിഹി, ആരോഗ്യത്തോടുകൂടിയും, ഇൻദഹു ഖൂതു യൗമിഹി, അന്നത്തെ ദിവസത്തിൽ അവന് ഭക്ഷിക്കാനുള്ള എല്ലാ വിഭവവുമുള്ളവനാണ്. ഫകഅന്നമാ ഹീസത്തു ലഹുദ്ദുന്യ, അവന് ദുനിയാവ് മുഴുവൻ ലഭിച്ചു എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അപ്പോൾ ഈയൊരു നിർഭയത്വം നാം ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ നിർഭയത്വം ലഭിക്കാത്ത ഗസയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം. ഒരു ദിവസം അവർക്കൊന്ന് കിടന്നുറങ്ങാൻ പോലും സാധിക്കുന്നില്ല. ഭക്ഷണത്തിനു വേണ്ടി മറ്റു രാജ്യങ്ങളുടെ അഭയം തേടിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് ബോംബ് വർഷിക്കുന്നത് എന്ന് അറിയാത്ത സാഹചര്യത്തിലൂടെയാണ് അവിടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ ഈ ഒരു നിർഭയത്വം നാം ആസ്വദിക്കുമ്പോൾ അത് നിലനിർത്താൻ ചില കാര്യങ്ങൾ നാം ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് തൗഹീദ് തന്നെയാണ്. അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക, അവന് മാത്രം നമ്മൾ സമർപ്പിക്കുക. സർവ്വതും റബ്ബിന് സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതമായിരിക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ സമുദായത്തോട് ചോദിച്ചല്ലോ, വകൈഫ അഖാഫു മാ അശ്റക്തും വലാ തഖാഫൂന അന്നകും അശ്റക്തും ബില്ലാഹി മാ ലം തുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംനി ഇൻ കുൻതും തഅലമൂൻ. മറ്റൊരു കൂട്ടർ ഷിർക്കിലായി മുഴുകിക്കഴിഞ്ഞ ആളുകളോട് ചോദിക്കുകയാണ്, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ദൈവത്തെ ഞാൻ എന്തിനു പേടിക്കണം? യഥാർത്ഥത്തിൽ നിർഭയത്വമുള്ളതാർക്ക് എന്ന് കണ്ടെത്താനിരിക്കുന്ന ഒരു സമയമുണ്ട്, നേരിട്ട് അനുഭവിക്കുന്ന ഒരു സമയമുണ്ട് എന്ന് പറഞ്ഞ് യഥാർത്ഥ നിർഭയത്വത്തിന് കാരണമാകുന്നതെന്ത് എന്ന് തൊട്ടടുത്ത വചനത്തിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ യാതൊരു നിലക്കുമുള്ള അക്രമം കടത്തിക്കൂട്ടാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവനാണ് യഥാർത്ഥ നിർഭയത്വം ലഭിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ടായിരിക്കണം, റബ്ബിലൊന്നിനെയും പങ്കുചേർക്കാതെ റബ്ബിനു മാത്രം നമ്മുടെ ഇബാദത്തുകൾ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കേണ്ടത് എന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമത്തത് അള്ളാഹുവിൻ്റെ മാർഗദർശനമായ ഖുർആനിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിൽ നിന്നുള്ള ആ ഹുദ വന്നെത്തിക്കഴിഞ്ഞാൽ ആ ഹുദയെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് ഒരിക്കലും പേടിയോ ഭയപ്പാടോ വ്യസനിക്കേണ്ട സാഹചര്യമോ ഉണ്ടാവുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ അത് നമുക്ക് നിർഭയത്വം നൽകുകയാണ്. മൂന്നാമത്തത്, നാം ഈ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നത് തന്നെയാണ്. നന്ദികേട് കാണിച്ച ഒരു വിഭാഗത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. അത്തരം ഒരു നാട്, ആ നാട്ടിലെ ആളുകൾ, അവർക്ക് ആമിനത്തൻ മുത്തുമഇന്നത്തൻ, ഏറ്റവും നല്ല നിർഭയത്വം അവർക്ക് നൽകി, അവർക്ക് റിസ്ക് നൽകി. പല സ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് റിസ്കുകൾ വന്നെത്തുകയുണ്ടായി. എന്നാലോ ഫകഫറത് ബി അൻഉമില്ലാഹ്, അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ അവർ നിഷേധിച്ചു കളയുകയും ചെയ്തു എന്നതാണ്. അങ്ങനെ അവിടെ സംഭവിച്ചത് ഫഅദാഖഹല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ, അവർ പ്രവർത്തിച്ചതിന്റെ അനന്തരഫലമായിക്കൊണ്ട് അവർക്ക് പേടിയും പട്ടിണിയും ഇട്ടുകൊടുത്തു എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നത് ഏറ്റവും പ്രധാനം തന്നെയാണ്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നകും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നന്ദി കാണിച്ചു കഴിഞ്ഞാൽ അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകുമെന്നാണ്, കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകുമെന്നാണ്. നന്ദി കാണിക്കുക എന്നത് നമ്മുടെ ബാധ്യതയായി നമ്മൾ തിരിച്ചറിയണം. നാലാമത്തത് പ്രാർത്ഥനയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചല്ലോ, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിനൻ, അള്ളാഹുവെ ഈ നാടിനെ നിർഭയത്വമുള്ള നാടാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഖന്ദഖ് വേളയിൽ സ്വഹാബിമാർ പ്രയാസപ്പെട്ട സമയത്ത് ചോദിക്കുകയാണ്, ഹൽ മിൻ ഷൈഇൻ നഖൂൽ, പ്രവാചകരെ നമുക്കെന്തെങ്കിലും ഈ സമയത്ത് പ്രാർത്ഥിക്കാനുണ്ടോ? ഫഖദ് ബലഗത്തിൽ ഖുലൂബുൽ ഹനാജിർ, പേടിയാൽ നമ്മുടെ ഹൃദയം തൊണ്ടക്കുഴിയിലെത്തിയിരിക്കുകയാണ്, എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നഅം അല്ലാഹുമ്മ അസ്തുർ ഔറാത്തിന വ ആമിൻ റൗആത്തിന, അള്ളാഹുവെ നമ്മുടെ പാപങ്ങളെ മറച്ചുവെക്കണമേ, അതുപോലെ തന്നെ നമുക്ക് നീ നിർഭയത്വം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഉണ്ടായത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് വാഗ്ദാനം നൽകുകയാണ് ആധിപത്യം നൽകാമെന്ന്, അതുപോലെ തന്നെ നമുക്ക് മതമനുസരിച്ച് ജീവിക്കാനുള്ള അവസ്ഥകൾ നൽകുമെന്ന്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. ഇപ്പോൾ നിലവിൽ നാം ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും ശരി, ആ പേടിയിൽ നിന്ന് നിർഭയത്വം നൽകുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഏതായാലും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് നിർഭയത്വത്തോടുകൂടി ജീവിക്കാനുള്ള പരിശ്രമങ്ങളോടുകൂടി മുന്നോട്ടു പോകാം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ. Peace Radio. Tune to reality.